എല്ലാ കൂട്ടുകാർക്കും എന്റെ കുഞ്ഞു ലോകത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ വലിയ വീഡിയോ ഒന്നും ഇടാറില്ല, ഷോർട്ട് വീഡിയോസാണ് ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് ചുമ്മാ ഒന്ന് നമ്മുടെ കുക്കുംബർ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുക്കുംബർ ഞാനിവിടെ മൂന്ന് വെറൈറ്റി കുക്കുംബറാണ് ചെയ്യുന്നത്. ഒന്ന് സ്നോ വൈറ്റ്, പിന്നെ നോർമൽ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതും, പിന്നെ നമുക്ക് നല്ല കരിമ്പച്ച കുക്കുംബറില്ലേ, പെൺപൂവ് മാത്രം ഉണ്ടാവുന്ന കുക്കുംബർ കേട്ടോ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു സാലഡ് ഉണ്ടാക്കാൻ പറിക്കുന്നതാണ് കേട്ടോ. അത് സ്നോ വൈറ്റ് കുക്കുംബറാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കവർ നമ്മുടെ മനീഷ് കൊടുത്തയച്ചതാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല കവറുകളാണ്. അപ്പോൾ കായ്ച്ചൊന്നും കുത്താതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം മതി നമുക്ക് സാലഡ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഒരെണ്ണം എടുത്ത് വയ്ക്കാം. അപ്പോൾ ഒരെണ്ണം കൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കൃഷിയാണ് കേട്ടോ കുക്കുംബർ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ആവശ്യമുള്ളതാണ് കുക്കുംബർ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതും തന്നെയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ വിഷമില്ലാതെ ഉണ്ടാക്കി നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ നമ്മുടെ ടെറിഫിൽ ടൊമാറ്റോയുടെ നമ്മുടെ ടൊമാറ്റോ തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ പച്ചമുളകും എല്ലാം നമ്മുടെ തന്നെയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. സവാള നമ്മുടെ അല്ല കേട്ടോ, സവാള നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ചെറുനാരങ്ങ അത് എന്റെ സുഹൃത്ത് കൊടുത്തയച്ചതാണ് കേട്ടോ, ആഷിഫ കൊടുത്തയച്ചതാണ്, അവളുടെയാണ് കേട്ടോ ഈ ചെറുനാരങ്ങ വീട്ടിലുണ്ടായത്. അപ്പോൾ അതും ഒരു പൊളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര് വേണ്ടാത്തവർക്ക് വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരി ചേർത്താലും മതി, ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിൽ ക്യാരറ്റ് ആഡ് ചെയ്യാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ സിമ്പിളായിട്ട് ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഉണ്ടാക്കുന്നത്. ഇവിടെയാണെങ്കിൽ കുക്കുമ്പർ ഞാൻ മസ്റ്റായിട്ടും കൃഷി ചെയ്യുന്ന ഒന്ന ഒന്നാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കായാലും ഉമ്മാക്കായാലും ഇക്കാക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് കുക്കുമ്പർ. അപ്പോൾ അവർ വെറുതെ നമ്മളിങ്ങനെ ചെത്തിയിട്ട് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കൂലേ, അപ്പോൾ അതുപോലെ കഴിക്കാറുണ്ട്. ഉപ്പിട്ട് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാറുണ്ട്, വട്ടത്തിലരിഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെ ആയാലും കുക്കുമ്പർ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇഷ്ടമുള്ളത് തന്നെ ഞാൻ കൃഷി ചെയ്യാനായിട്ട് പരമാവധി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു ഹാപ്പിനെസ് വേറെ അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഇവിടെ നോൺ വെജാണ് കൂടുതലും, വെജിനേലും കൂടുതൽ നോൺ വെജാണ്. എന്നാലും നമുക്ക് വെജൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല കേട്ടോ. നമുക്ക് പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് വാങ്ങാതെയാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ട് ഉണ്ടാക്കേണ്ടത് ആ ഒരു ബോക്സിലിട്ട് വെച്ചു കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാത്രം മതി. എന്നിട്ട് പിന്നെ നാരങ്ങ നീരും ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നെടുത്ത് വെക്കുക. നമുക്ക് ആവശ്യത്തിന് ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താലും മതി കേട്ടോ. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ സാധാരണ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്യുന്നതും. പിന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. കുക്കുമ്പർ വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൽ നന്നായിട്ടുണ്ടാവുന്ന പച്ചക്കറിയാണ്. എല്ലാവർക്കും ഇപ്പോൾ കുക്കുമ്പർ ആവശ്യമില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ ജിമ്മിന് പോകുന്നവരായാലും എല്ലാവർക്കും കുക്കുമ്പർ ആവശ്യമാണ്. വീട്ടിൽ നമുക്ക് പ്രായമായവർക്ക് കഴിക്കാനും കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ പരമാവധി ഇതൊക്കെ വിഷമില്ലാതെ കഴിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യം.
പിന്നെ ഈ സ്നോ വൈറ്റ് കുക്കുംബറാണ് കേട്ടോ. എനിക്ക് കുക്കുംബറിൽ ഏറ്റവും ടേസ്റ്റ് കൂടിയത് തോന്നിയേക്കുന്നത് സ്നോ വൈറ്റ് ആണ്. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ വിലയും കൂടുതൽ സ്നോ വൈറ്റ് തന്നെയാണ് കേട്ടോ. ടേസ്റ്റും വിലയും സ്നോ വൈറ്റിന് തന്നെയാണ്. ഡിമാൻഡ് കൂടുതലും സ്നോ വൈറ്റ് കുക്കുംബറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൃഷിയായിട്ട് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിട്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞ് സാലഡ് ഉണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ.